ഹലോ ഹലോ മമ്മി കേൾക്കുന്നില്ലേ ഹലോ അതെ പിന്നെ മമ്മി എനിക്കിപ്പ ലീവില്ല

يعرفوا ان الخطأ بيهم يعني بينتصر يابا بيني كتير كمان നിർക്കുക വെറ്റി ആ തോസർ ഇത് നമ്മുടെ 제이സനാണ് സർ നോക്കുന്നില്ല സാധാരണ 12 മാസമേ നേരോടെ പഠിത്തുന്നുണ്ട് ആ 제이സൻ ആ ওরക്കൊന്ന് നോ കുട്ടണ്ടേ നിനക്കെന്നെ വെറ്റിയോവനെ സർ നിങ്ങള് സെക്ഷൻ പുലി പഠിച്ചാണോ പുലി കിടപ്പാതിട്ട എന്നെ ഞാനിടയിലെ ഇവിടെ വന്നപ്പോ എല്ലാ സുഖങ്ങൾക്കും വേണ്ടി ഞാൻ ഓടി ഞാൻ നശിച്ചു ദൈവം ഭൂതാശികളൊക്കെ എന്റെ സ്വാതന്ത്ര്യത്തിൽ തടസ്സമായിരുന്നു ഞാൻ നശിച്ചു എനിക്കിത് രക്ഷയില്ല എനിക്കിത് ജീവിച്ച ഏതായാലും ഞങ്ങളെ തന്നെ കണ്ടല്ലോ അതേടാ ഇവിടെ വെച്ച് നമുക്ക് കാണാൻ സാധിച്ചില്ലേ സാരമല്ല തെറ്റി പറ്റാത്തവരായി ആരാണുള്ളത് നമ്മുടെ ദൈവം കരുണയുള്ളവനാ പടിയിറങ്ങിപ്പോയ മകനെ കാത്ത് പടിവാദികളിലേക്ക് കണ്ണുനിട്ടിരിക്കുന്നവനാവൻ ആ പിന്നെ എന്റെ മകനും ഇവിടെ ഉണ്ട് ഞാനിവിടെ വന്നിട്ട് ഇപ്പോ രണ്ടു മാസമായി അടുത്ത മാസം തിരിച്ചു പോവുകയും ചെയ്യും അതിനു മുമ്പ് ഇവരെയൊക്കെ ഒന്ന് കണ്ട് ഒരുമിച്ചിരി നൽകുന്ന നേരം പ്രാർത്ഥിക്കാമെന്ന് നിരത്തി ഇറങ്ങിയതാ ആ പിന്നെ വേറൊരു കാര്യം ഞാൻ വേദപാലം പഠിപ്പിച്ച കുട്ടികളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പങ്കുവെക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ അതിനുവേണ്ടി ഞാൻ നിങ്ങളെയൊക്കെ അന്വേഷിച്ചു നടക്കുകയായിരുന്നു ഉണ്ട് പിന്നെ എന്തെങ്കിലും അവിടെ പ്രശ്നങ്ങളുണ്ടായാൽ കാരണത്തിന്റെ മുമ്പിലിരിക്കും ആ സാമീപ്യം ആ ചൂട് അനുഭവിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മഞ്ഞുപോലെ ഇതൊക്കെയല്ല പന്ത്രണ്ട് വർഷം വേഗവാട ക്ലാസ്സിൽ പഠിച്ചത് പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ ഓസറിന് പിടിക്കും സാറിന്റെ ഓരോ വാക്കും എന്റെ മനസ്സിൽ വല്ലാതെ പിന്നെ സാറേ ഞാനിവിടെ ഗുണോടെ പഠിപ്പിക്കുന്നു എനിക്ക് സന്തോഷമായി മൂന്ന് യോഗ ഞാൻ ഒന്നിനാലിൽ പറയുന്നത് പോലെ എൻ്റെ മക്കൾ സത്യത്തിലാണ് ജീവിക്കുന്നതെന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കുണ്ടാകാനില്ല എനിക്ക് തെറ്റുക ഞാനീ കാത്തി എനിക്ക് പുതിയൊരു ജീവിതമാണ് എന്റെ യേശുവിന്റെ പുതിയ ജീവിതം മോനെ